Hello. Hi. ഇവിടെ ഒരാളും കൂടി ഉണ്ട് ഗൈസ്. ഹായ്. ഇവിടെ ഒരാളും കൂടി ഉണ്ട്. ആരാ? ആരാന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾ ചോദിച്ചില്ലേ? After three years I am seeing. Hello ചേച്ചി, ഗുഡ് ഈവനിങ്. Good evening.
ഇവിടെ ഒരാളുണ്ടല്ലോ. ഒരാൾ കാണിച്ചു തരാം. അയ്യോ, ഇതാരാ? ഇതാരാ ഇവിടെ? ഇതാ Luccah. ഇതാരാ? ഇതാരാ? എന്തി എന്റെ ഫോണിൽ ഫോണിൽ എന്തി ഫോണിൽ എന്തി ഒരു ഹൈഫൈ കൊടുത്ത എല്ലാവർക്കും. ഇങ്ങനെ നക്കല്ലേ നക്കല്ലേ. എന്താ ക്യാമറ കാണുമ്പോ സ്നേഹം? ഇങ്ങനെയൊന്നുമില്ല. Looking so dull today. ഞാൻ ഫിൽറ്റർ ഇടാത്തതായിരിക്കും. ഇപ്പൊ സെറ്റ്. ഹോയ്. ഈവനിങ് ടൈം അല്ലേ, അതാ. ഇതാരാ Luccah? ഇതൊക്കെ ആരാ? ഷേക്കുണ്ട്. ഒരു ഹൈഫൈ കൊടുത്ത എല്ലാവർക്കും ഒരു ഹൈഫൈ. എടാ, നിന്റെ കൈ എങ്ങനെ പൊട്ടിയേ? ഇതെങ്ങനെ സംഭവിച്ചു? ഏ? ഇതെങ്ങനെ സംഭവിച്ചു? നീ എവിടെ പോയി? എവിടേക്ക് പോയേ? നീ എവിടേക്ക് പോയേ? ഏ, എവിടേക്ക് പോയേ? പറ. ഇതെങ്ങനെ പൊട്ടിയേ? ഇതെങ്ങനെ പൊട്ടിയേ? പറഞ്ഞിട്ട് പോയാ മതി, ഷോപ്പിംഗ് ഒന്നും വേണ്ട. ഇതെങ്ങനെ പൊട്ടിയേ? വീഡിയോ ഇപ്പൊ കാണുന്നില്ലല്ലോ ബൈ. ഇടാട്ടാ. That time you are face, yeah. ഇതിങ്ങനെ പൊട്ടിയേ പൊന്നോ? പൊന്നോ, ഇതെങ്ങനെ പൊട്ടിയേ? ഇങ്ങനെ പൊട്ടിയേ? കൈയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഭയങ്കര ഹെയർ ലോസാ, എന്താണാവോ? കുറച്ച് നാളായിട്ടുണ്ട് പുള്ളിക്ക്. ചോയ്ക്കൂ ചോയ്ക്കൂ, ഇനി ചോയ്ക്കൂ. ലൂക്കയുടെ വിശേഷം അറിയുന്നവർ ലൂക്കയുടെ വിശേഷം ചോദിക്കുക. Here is Luccah പൊന്നു. ഇരിക്കുന്നു കുരുത്തം കെട്ട സാധനം. ഹായ്.
ആണോ? ഓക്കെ. എനിക്ക് അയച്ചു തന്നിട്ടുണ്ടോ ഫോട്ടോ എല്ലാം വരച്ചത്? ഇവിടെ നല്ല മഴയാ. നിങ്ങളവിടെ മഴയുണ്ടോ? നമ്മളിവിടെ മഴയുണ്ട്. ലൂ- ലോക സിനിമ കാണും മിസ്റ്റർ. ആ. Yes yes. ആണോ? കാണാം. നമ്മളൊരു മൈൻഡില്ല കണ്ടില്ലടോ. എന്താടോ, ഇവിടെ ഒരു സാധനം ഇരിക്കുന്നല്ലോ. അപ്പൊ അത് കാരണം എനിക്ക് മൈൻഡില്ല. ഇവിടെ ഒരു സാധനം ഉള്ളതുകൊണ്ട്. ഹലോ. ഹായ് ചേച്ചി. I think you are right. ഇപ്പോഴും നല്ല ഫ്രണ്ട്സ് സർക്കിളാ ഞാൻ ചേച്ചി. I think you are right. എപ്പോഴും നല്ല ഫ്രണ്ട് സർക്കിളാ ഞാൻ കീപ്പ് ചെയ്യുന്നു. അങ്ങനെ തന്നെ വേണ്ടേ. നമ്മുടെ ഫ്രണ്ട്സ് എങ്ങനെ ഇരിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ക്യാരക്ടർ മാറിക്കൊണ്ടിരിക്കും. ഒരു ഹായ് പറഞ്ഞ, ഹായ് ഹൈ ഫൈ തന്നെ. ആ, അങ്ങനെ. എല്ലാവർക്കും ഒരു ഹൈ ഫൈ കൊടുക്കൂ, ഹൈ ഫൈ കൊടുക്കൂ. ആ, യാ. ഇതിങ്ങനെ ഒന്നും ഇരിക്കണം നോക്കണ്ടാട്ടാ. ഏത് കടിക്കുന്നില്ല വയർന്നടാ. അല്ല, കടിക്കുന്നില്ല. തുറന്നേ വായ. അത് തുറന്നേ. കടിക്കുന്നില്ല. ഫുഡ് കഴിച്ചോ? പട്ടി ബോയ്. It's dog. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെയർ ലോസിനുള്ള റെമഡീസ് അറിയോ? എന്നാൽ എനിക്ക് പറഞ്ഞു തരണം. എന്റെ കുട്ടി ഇപ്പോഴും വെർജിനാ. നാട്ടുകാര് കേൾക്കും. അതുകൊണ്ട് കുട്ടിക്ക് ഹെയർ ലോസ് എങ്ങനെ വന്നത് എനിക്ക് അറിഞ്ഞൂടാ. Lucky dog. അത് ശരി, നമ്മളെ മൈൻഡില്ല. ഹായ്. ഞാൻ മൈൻഡുണ്ട്. ഇവിടെ ഒരു സാധനം ഇരിക്കണ കാരണം എന്റെ കോൺസെൻട്രേഷൻ പോണു, അതാ. ലൂക്ക പൊന്നോ, സ്പീക്കിത് പൊന്നു, സ്പീക്കിത് സ്പീക്കിത് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക്. ഓക്കെ, വിശേഷം ചോദിക്കും, കമോൺ. ചോദിക്കൂ, വിശേഷം ചോദിക്കൂ. അയച്ചിരിക്കണ്ടല്ലോ നീ. അയ്യോ, ഫസ്റ്റ് ഞാനാ കമന്റ് ഇട്ട് ആണോ? ഏ, ഇവൻ ഇവനെ തന്നെ ക്യാമറയിൽ നോക്കിയിട്ട് ചിരിക്കാൻ തോന്നുന്നു. അയ്യോ. പോണാ? ആ.
I don't make a mistake ever in my life. Give second chance. Challenge. She doesn't deserve me. Yes. നമ്മളെ ഡിസേർവ് ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടി, ഹലോ, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാത്ത, ശ്ശെ, നമ്മളെ ഡിസേർവ് ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. Luccah തരുവോ? അവിടെ കൊണ്ടക്കോളം. ഈയടാ, ലൂക്കനെ ആർക്കും തരില്ലേ? ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വളർത്തി ഞാൻ പഠിപ്പിച്ചെടുത്തതാണത് ഇതൊക്കെ. എന്റെ ഹാർഡ് വർക്കാണ് ദേ ഇരിക്കണ സാധനം. അല്ലേടാ കുഞ്ഞ? എന്റെ എന്റെ മാത്രം ഹാർഡ് വർക്കാണ്. പട്ടിയോട് എനിക്കൊരു ഹായ് തരാൻ പറ. കൊടുത്തടാ hi. Hi. Hello. Hello Kasheem. Hi Kasheem. ഇതെന്തോ വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിയുടെ സൗണ്ട് അവിടന്നേ കേട്ട് ഭയങ്കര കണ്ടോ, അതാലോചിച്ചിട്ടാ നോക്കിട്ടാ നിക്കണ. ഇപ്പൊ വരും ഞാൻ അങ്ങോട്ട്. ഉം, ഞാൻ തരത്തില്ല എന്റെ ഡോഗിനെ. എന്റെ Luccah എന്റെ മാത്രം. ചേച്ചി, മോൻ മാരേജ് ജാനുവരി വന്നു പോയി. ഈ പറയണ മലയാളം എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. കേട്ടോ. ഹായ് രാജേഷ് അമ്മ. ക്യാമറ കാണുമ്പോ അങ്ങോട്ട് തിരിയണു. ഇന്നാളൊരു ദിവസം ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുക. ആ വീഡിയോയിൽ ദിങ്ങനെ ദിങ്ങനെ ആക്കണം, ദിങ്ങനെ ദിങ്ങനെ ആക്കണം കേട്ടാ. ഷൂട്ട് ചെയ്തോണ്ടിരിക്കട്ടാ. അപ്പോ ഹായ്. ഷൂട്ട് ചെയ്തോണ്ടിരിക്കണ സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാ ഞാൻ ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവന് മനസ്സിലായി ഈ പാട്ടിന്റെ ടോണിലാണ് ഞാൻ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണേന്ന്. ഇവൻ പോയിട്ട്, ഇവൻ ഇപ്പുറത്തെ സൈഡിലായിരുന്നു, ഫോൺ ഇപ്പുറത്തെ സൈഡിലായിരുന്നു. ഇവൻ പോയിട്ട് ഫോൺ സ്ക്രോൾ ചെയ്ത്. വേണ്ട വരണ്ട. നോ. ഇല്ല, തരില്ല, ലൂക്കനെ തരില്ല.
India was July twenty twenty-four when we performed at pre-wedding ceremony and ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ എന്തിനാ ഡിലീറ്റ് ചെയ്തത്?
ഒന്ന് ഡള്ളായ പോലെ ഉണ്ടോ? Hi hi Rajesh. Hi പറയുമോ രൂപേഷ്? ഹായ് രൂപേഷ്. ഹായ് രൂപേഷ്. എന്തുന്തുന്തു. എനിക്ക് ഒരു പാട്ട് പാടി. ലൂക്ക് ഒരു പാട്ട് പാടിയേ. ആ പാട് പാട്. ആ
ആ ആ ഇങ്ങനെ. നെക്സ്റ്റ്. ആ പാട്. ആ പാടറ. പാട്, നിന്നോട് പാട്ട് പാടാൻ എടുക്കുന്നില്ല. പാട്ട് പാട്, എന്നാ ഊഞ്ഞുതരാം. ആ പാടിയേ. Come on, you can. എനിക്ക് അങ്ങനെയൊന്നുമില്ല. പാടി. ആ ആ പാട്. പാടറ. ഇതാ. ആ Luccah, come on. ആ ആ അങ്ങനെ പാടി. ഓ, എങ്ങനെയുണ്ട് ലൂ- ലൂക്കയുടെ പാട്ട്? വേടൻ, ആ വേടൻ ഇഷ്ടം. വേടൻ ഇഷ്ടം, വേടൻ.
ഉണ്ട്. ലൂണയെ പോലത്തെ പട്ടികളി. Luccah Luccah, not Luna, Luccah. ബീഗിളാ. പാട്ടൊക്കെ പാടും എന്റെ പട്ടീനെ പോലെ. ഉം, പാട്ടൊക്കെ പാടും. ഉം. ലൂക്ക പാട്ട് പാടിയേ. ഓ പാടിയേ. ഓ പാടിയേ. ഓ ഓ പാടി.
ആ ഓ നീട്ട് പാട്. നീട്ട് നീട്ടുണ്ട്. ഹലോ. വീട്ടിലുണ്ടോ?
വീട്ടിലെ ഡോഗ് ബൈ നെയിം ലൂക്ക എന്നാണ്. ആണോ? ആ, ലൂക്ക സ്കോട്ട്. യെസ്. ലൂക്ക ഡാ ഗ്യാപ്പിൽ കടിക്കണൊക്കെ പാടിയേ. ലൂണ. ഓക്കെ.
ലൂണ, നിങ്ങളുടെ ഡോഗിന്റെ പേര് ലൂണ എന്നാണോ? ലൂക്ക പാട്ട് പാടിയേ. ഓ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല കേട്ടോ. ലൂക്ക, ഡാ, എന്നാലും നീ ഇങ്ങനെ കൈ പൊട്ടിച്ചോണ്ട് വന്നോക്കണെന്നാ മനസ്സിലാവാത്ത.
ഇങ്ങനെ പൊട്ടിയടാ. എടോ ഒന്നോ അറിയില്ല. I don't.
ഇവിടെ എല്ലാം ലൂക്കാസ് കോഡാ. ഞാൻ വന്നിരിക്കുമ്പോ ചോദിക്കും ലൂക്ക എവിടെയെന്ന്, ലൂക്ക വന്നിരിക്കുമ്പോ ചോദിക്കും ഞാൻ എവിടെയെന്ന്. ഹായാ. ഓക്കെ. ഹായ് ഹയാ. ഹായ് ഹയാ. ഹൈ ഫൈ കൊടുത്ത ഹയക്ക് ഹൈ ഫൈ കൊടുത്ത ലൂക്ക. എവിടെ? ഉമ്മ തന്നേട്ടോ. ഒരു യെല്ലോ സ്കോഡ് ഉണ്ടായിരുന്നല്ലോ, എവിടെയാണ്? അത് വിറ്റു. ഫ്രണ്ടിന്റെ, not my. Hi. Luke മതി, എസ് ക്യു പൊക്കോ. Hi Sarath. Good evening, good evening, good evening. Yes, bike. ചേച്ചി, എന്റെ പുതിയ ഇയർബഡ് യെസ്റ്റർഡേ വന്നിരുന്നു. ഞാൻ ഇയർബഡിന്റെ ഒരെണ്ണം എപ്പോഴും കൊണ്ട് കൊണ്ട് കളയും. എന്റെ ഒരെണ്ണം മാത്രം ബാലൻസ് ഉണ്ടാവും. എന്റെ എല്ലാ ഇയർബഡും അങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തി എനിക്ക് ഓണമൊന്നുമില്ല, നോർമൽ. ആണ്. എന്റെ നെയിം ഒരു യൂട്യൂബർ പറയുന്നത്. Thanks ചേച്ചി. ആണോ? ലൂക്കിക്ക് ഒരു ചെയർ ഇട്ട് കൊടുക്കുക, എന്നിട്ട് എസ് അകത്ത് വെക്കും. അവനിരിക്കും. ഇരിപ്പിക്കണോ അവനെ? ഇരുത്തണോ ചെയറിൽ? സിമ്പിളായിട്ട് ഇരിക്കും. കയറിയിരിക്കാൻ പറഞ്ഞു. ഇരുത്ത- ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇരുത്തേണ്ട ആവശ്യമൊന്നുമില്ല, സ്വന്തമായിട്ട് കയറി ഇരുന്നോളും. ചേച്ചി hi Aju. C three.